Hi friends, welcome to my channel. ഇന്ന് നമ്മൾ ഈസി ആയിട്ടൊരു ബിരിയാണി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ തന്നെ വീഡിയോയിലേക്ക് പോകാം.
ഇങ്ങോട്ട് അങ്ങോട്ടാണ്,
അപ്പോൾ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്.
ഇങ്ങോട്ട് അങ്ങോട്ടാണ്.
ഇതിനകത്തേക്ക് ആദ്യം തന്നെ പൊടികളെല്ലാം ചേർത്ത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
മുളക്, മല്ലിപ്പൊടി,
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, തൈര്, ഇത്രയും ചേർത്ത് നമ്മൾ ഈ മസാലയെല്ലാം മിക്സ് ചെയ്ത് ഈ ചിക്കനും പുരട്ടി നമ്മൾ ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്ത് വെക്കണം.
തൈര്, അത് മിക്സ്
ഇത് പുരട്ടി ഫ്രിഡ്ജിനകത്ത് വെക്കണം, ഫ്രീസറിനകത്തല്ല, ഫ്രിഡ്ജിനകത്ത് വെക്കണം.
ഉപ്പുണ്ടോ? ഇത് താഴെ തട്ടി വെച്ച്.
അപ്പോൾ കുക്കർ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. സ്മെല്ലില്ലാത്ത ഏത് എണ്ണ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നെയ്യും ചേർത്ത് കൊടുക്കാം.
മറ്റേ പോലെ
കോക്കനട്ട് ഓയിൽ മാത്രം ബിരിയാണിക്ക് കൊള്ളത്തില്ല. ബാക്കി സ്മെല്ലില്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി അതിനകത്തേക്ക് കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം സവോളയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
സവോള കഴുകിയിട്ട് വെക്കുമ്പം മിണ്ടാ. അതതിലിടുന്ന വളത്തിന്റെ
ഇരുന്നല്ലേ പുള്ളിക്കകത്തൊക്കെ പെട്ടെന്ന് ഇറച്ചി എപ്പോഴും ഇറച്ചി തന്നെയാണ്.
ഇനി അതിട്ട്
സവോള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, മുളക് ചതച്ചത് ചേർത്ത് കൊടുക്കണം. അതും ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വഴണ്ട് വരുമ്പം തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കണം.
തക്കാളി കൂടി ഇട്ടു. ഇതൊന്ന് വഴണ്ട് കഴിയുമ്പോൾ
കാണാൻ മേലെ.
ഇനി നമ്മൾ പുരട്ടി റെസ്റ്റ് ചെയ്യാൻ വെച്ച് ചിക്കൻ ഇട്ട് കൊടുക്കാം.
അതിലൊന്ന് വെള്ളം വരാൻ തുടങ്ങി കഴിയുമ്പോൾ
ഇതിനകത്തുണ്ട് വെള്ളം.
ഈ ചിക്കനിൽ നിന്ന് ഇതുപോലെ വെള്ളം വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെള്ളം വേറെ ഒഴിക്കാവുള്ളൂ. അപ്പം ഇത് തിളപ്പിച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. ഒരു കപ്പ് അരിക്ക് ഒരു കപ്പ് വെള്ളം എന്നാണ് അളവ്. അപ്പം അരി എടുക്കുന്നതനുസരിച്ച് നമ്മൾ വെള്ളം ചൂടാക്കി വെക്കണം നേരത്തെ തന്നെ.
തിളച്ചാലേ അറിയാൻ പറ്റുള്ളൂ.
ഇനി നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ഓൾറെഡി കുറച്ച് ചേർത്തതാണ്. അപ്പം നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കണം.
അരിക്കുപ്പ് കുടിക്കണമല്ലോ.
പിന്നെ ഒരു നാരങ്ങയുടെ പകുതി അരമുറിയും പിഴിഞ്ഞൊഴിച്ച് കൊടുക്കണം.
ഒരു മുറി തന്നെ പുളിയായ ചീത്തയായിരിക്കും അല്ലേ?
നമുക്ക് അരി ചേർത്ത് കൊടുക്കണം. ബിരിയാണി അരി നമ്മൾ ഓൾറെഡി കഴുകി വെള്ളം മൊത്തവും കളഞ്ഞ് വെച്ചേക്കണം. അപ്പോൾ അത് നമ്മൾ ചേർത്ത് കൊടുക്കണം.
പേടിയപ്പോൾ കുക്കറിനോടേലായി.
ഉപ്പ് ഓക്കെ ആണല്ലോ, ഉപ്പ് ഓക്കെ ആണല്ലോ.
ഇനി നമുക്ക് കുക്കർ അടച്ച് വെക്കാം. ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിടണം. ഇനി നമുക്ക് അരമണിക്കൂറിന് ശേഷം മാത്രമേ കുക്കർ തുറന്ന് നോക്കാവുള്ളൂ.
അത് തിളയ്ക്കാൻ നേരത്തെ
അങ്ങനെ വിസിലടിച്ച് അരമണിക്കൂറിന് ശേഷമാണ് തുറന്ന് നോക്കുന്നത്. എല്ലാം നന്നായിട്ട് അരിയും ചിക്കനും ഒക്കെ വെന്തിട്ടുണ്ട്.
എനിക്ക് എന്തോ തോന്നുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഗ്ലാസ് അപ്പോൾ കറക്റ്റാ. ജിയോ ജിയോ എന്താ ജിയോ ജിയോ
രണ്ട് പേരും.
നല്ല രസമായിട്ട് പറയുകയും ചെയ്യും. അളവൊക്കെ കറക്റ്റ്.
അപ്പം നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. ബൈ.